വടകര എം പി ഷാഫി പറമ്പിൽ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റ പേരാമ്പ്ര സംഘർഷത്തിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകർ അറസ്റ്റിലായി. പ്രതിഷേധ പ്രകടനത്തിനിടയിലെ സംഘർഷത്തിലാണ് പേരാമ്പ്ര പോലീസിന്റെ നടപടി. ചൊവ്വാഴ്ച രാത്രിയിലും ബുധനാഴ്ച രാവിലെയുമായി കസ്റ്റഡിയിലെടുത്തവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. എന്നാൽ പോലീസിന്റെ ഈ നടപടിക്കെതിരെ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്. ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റ ദിവസത്തെ സംഘർഷത്തിലും ഒപ്പം തന്നെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന ആരോപണത്തിലുമായി രണ്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് കേസുകളിലായാണ് അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. കൂടാതെ വരും ദിവസങ്ങളിലും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റിലായവരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഇക്കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പോലീസ് നിഗമനം. കൂടാതെ ശാസ്ത്രീയ പരിശോധനയിലൂടെ സ്ഫോടക വസ്തു കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. എന്നാൽ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന ആരോപണവും എറിഞ്ഞവരെക്കുറിച്ചും ഇതുവരെ പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി യു ഡി എഫും രംഗത്തെത്തിയിട്ടുണ്ട്. എൽ ഡി എഫിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം പേരാമ്പ്രയിൽ നടക്കാനിരിക്കെ വടകര റൂറൽ പോലീസിന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടപടികളെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. ഷാഫി പറമ്പിൽ എം പി പങ്കെടുത്ത യു ഡി എഫ് പ്രതിഷേധ പ്രകടനത്തിൽ നിന്ന് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന സി പി എം ആരോപണത്തിന് പിന്നാലെ ഈ സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കണ്ണീർ വാതകവും ഗ്രനേഡും പ്രയോഗിച്ച പ്രധാന റോഡിലെ ചേനോളി ജംഗ്ഷന് സമീപമാണ് പരിശോധന നടത്തിയത്. സംഭവം നടന്ന വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ എഴുന്നൂറ് പേർക്കെതിരെ കേസെടുത്ത പോലീസ് സ്ഫോടക വസ്തു എറിഞ്ഞ കാര്യം എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിയ സ്ഫോടക വസ്തുവിന്റെ വിവരം എന്തുകൊണ്ട് അന്നത്തെ കേസിൽ ഉൾപ്പെടുത്തിയില്ലെന്ന ചോദ്യവും യു ഡി എഫ് ഉയർത്തുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റിന്റെ ഫോട്ടോഗ്രാഫർ പകർത്തിയ വീഡിയോ നേരത്തെ എടുത്ത കേസന്വേഷണത്തിന് പരിശോധിക്കുമ്പോഴാണ് അന്യായമായി സംഘം ചേർന്ന് യു ഡി എഫ് പ്രവർത്തകരിൽ ഒരാൾ സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് എഫ്ഐആറിൽ പറയുന്നു. പോലീസുകാർക്കെതിരെ വീണ് ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിയതായും Perambra S H O P Jamsheed നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ നയിക്കുന്ന കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി. അറസ്റ്റിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് യു ഡി എഫ് തീരുമാനം. സി കെ ജി കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് S F I U D F പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷമാണ് C P M U D F സംഘർഷത്തിലും തുടർന്ന് പോലീസുമായുള്ള സംഘർഷത്തിലും കലാശിച്ചത്. പോലീസ് നടത്തിയ ലാത്തി ചാർജിലും കണ്ണീർ വാതക പ്രയോഗത്തിലും ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ നിരവധി പേർക്കായിരുന്നു പരിക്കേറ്റത്. പോലീസ് ആക്രമണത്തിൽ തലയ്ക്കും മൂക്കിനും പരിക്കേറ്റ ഷാഫിയെ മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയ്ക്കും വിധേയനാക്കി. പേരാമ്പ്രയിൽ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന ആക്ഷേപം നിലനിൽക്കുന്നതല്ലെന്നും ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുന്ന ദൃശ്യം കേരളം കണ്ടതാണെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.